സ്കൂളിലെ ഹിജാബ് വിവാദം: ഹർജി തീർപ്പാക്കി ഹൈക്കോടതി. ഹിജാബ് വിഷയത്തിലെ ഹർജി തീർപ്പാക്കി ഹൈക്കോടതി. ഹിജാബ് ധരിച്ച വിദ്യാർത്ഥിനിയെ പ്രവേശിപ്പിക്കണമെന്ന ഡിഡിഇയുടെ നോട്ടീസിനെതിരായ സ്കൂൾ മാനേജ്മെന്റിന്റെ ഹർജിയിലെ തുടർ നടപടികളാണ് ഹൈക്കോടതി അവസാനിപ്പിച്ചത്. കുട്ടിയെ പള്ളുരുത്തി സ്കൂളിൽ നിന്ന് മാറ്റുമെന്ന് പിതാവ് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയുടെ നടപടി. ഭരണഘടനാ അവകാശങ്ങളുടെ ലംഘനം നടന്നതുകൊണ്ടാണ് വിഷയത്തിൽ ഇടപെട്ടതെന്നും കുട്ടിയുടെ മൗലിക അവകാശം നിഷേധിക്കപ്പെട്ടതായും വിദ്യാഭ്യാസ വകുപ്പ് കോടതിയിൽ നിലപാടറിയിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പഠനമാണ് ഉദ്ദേശിക്കുന്നതെന്നും എല്ലാ കുട്ടികളെയും ഒരുപോലെ പരിഗണിക്കുന്നതിന്റെ ഭാഗമായാണ് ഹിജാബ് അനുവദിക്കാത്തതെന്നും സ്കൂളിന്റെ അഭിഭാഷക കോടതിയിൽ വാദിച്ചു. എന്നാൽ വിഷയം രമ്യമായി പരിഹരിക്കണമെന്ന് നിർദ്ദേശിച്ച കോടതി എല്ലാ കക്ഷികളും തുടർ നടപടിയില്ലെന്ന് വ്യക്തമാക്കിയതോടെ ഹർജി തീർപ്പാക്കുന്നതായി അറിയിച്ചു. ഹിജാബ് ധരിച്ച കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കാത്ത സ്കൂൾ നടപടിയിൽ വീഴ്ച കണ്ടെത്തി എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ നൽകിയ റിപ്പോർട്ട് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടാണ് പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂൾ ഹൈക്കോടതിയെ സമീപിച്ചത്. പിന്നാലെ ഹർജിയിൽ വിദ്യാർത്ഥിക്കായി അച്ഛനും കക്ഷി ചേർന്നു. അതേസമയം ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ എസ്ഡിപിഐക്കെതിരെ ഗുരുതര പരാമർശങ്ങൾ സ്കൂൾ മാനേജ്മെന്റ് ഉയർത്തി. കുട്ടിയുമായി എത്തിയ എസ്ഡിപിഐ സംഘമാണ് പ്രശ്നം വഷളാക്കിയത്. നിരോധിത സംഘടനയായ പിഎഫ്ഐയുടെ രാഷ്ട്രീയ ഘടകമാണ് എസ്ഡിപിഐ. പിഎഫ്ഐ നിരോധനത്തിന് കാരണമായ ഭീകരവാദ പശ്ചാത്തലവും ചൂണ്ടിക്കാട്ടിയായിരുന്നു സ്കൂളിന്റെ സത്യവാങ്മൂലം. പ്രശ്നമുണ്ടാക്കിയ എസ്ഡിപിഐ സംഘത്തിന്റെ ദൃശ്യങ്ങളടക്കം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പാണ് സ്കൂളിൽ ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥിയെ അധ്യാപകർ ക്ലാസ്സിൽ നിന്നും പുറത്താക്കിയത്. ഇതേ തുടർന്ന് വിവിധയിടങ്ങളിൽ നിന്നും വിവാദം ഉയരുകയായിരുന്നു. വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയും സർക്കാരും ഇടപെടുകയും ചെയ്തു. എന്നാൽ വിഷയത്തിൽ ഹൈക്കോടതിയിൽ പോകുമെന്ന് സ്കൂൾ മാനേജ്മെന്റും പറഞ്ഞു.